Hi friends, Glorious Edu ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ബംഗാൾ വിഭജനത്തെയും സ്വദേശി പ്രസ്ഥാനത്തെയും കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. നമുക്കറിയാം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നേതാക്കളിൽ ഭൂരിഭാഗവും ബംഗാളികളായിരുന്നു. അതിനാലാണ് ബംഗാളിനെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് വിശേഷിപ്പിച്ചത്. തുടർന്ന് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ കേഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ചു. എന്താണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ കേഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ചു. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത് ജൂലൈ ഇരുപതിനാണ്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത് ജൂലൈ ഇരുപതിനാണ്. അന്നത്തെ വൈസ്രോയി കേഴ്സൺ പ്രഭു ആയിരുന്നു. അന്നത്തെ വൈസ്രോയി കേഴ്സൺ പ്രഭു ആണ്. എന്നാൽ ബംഗാൾ വിഭജനം നിലവിൽ വരുന്നത് ഒക്ടോബർ പതിനാറിനാണ്. ആ സമയത്തെ വൈസ്രോയി മിന്റോ സെക്കൻഡ് ആയിരുന്നു. മിന്റോ സെക്കൻഡ് ആയിരുന്നു ആ സമയത്തെ വൈസ്രോയി. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലായിരുന്നു. ആ സമയത്തെ വൈസ്രോയി ഹാർഡിഞ്ച് സെക്കൻഡ് ആണ്. ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത് ജൂലൈ ഇരുപതിനായിരുന്നു. അന്നത്തെ വൈസ്രോയി കേഴ്സൺ പ്രഭുവാണ്. നിലവിൽ വന്നത് ഒക്ടോബർ പതിനാറിനാണ്. അന്നത്തെ വൈസ്രോയി മിന്റോ സെക്കൻഡ്. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ആ സമയത്തെ വൈസ്രോയി ആയിരുന്നു ഹാർഡിഞ്ച് സെക്കൻഡ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിൻ്റെ ഉദാഹരണമാണ് ബംഗാൾ വിഭജനം. അതായത് ഇന്ത്യൻ ജനതയുടെ ഐക്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇവർ ബംഗാൾ വിഭജിച്ചത്. പറയുമ്പോൾ ആദ്യം എന്തായിരുന്നു അവർ പറഞ്ഞിരുന്നത്? ബംഗാള് ഭരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് വിഭജിക്കുകയാണെന്ന്. എന്നാൽ അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു? ഇന്ത്യൻ ജനതയുടെ ഐക്യം ഇല്ലാതാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റ് ആയിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ. ബംഗാൾ വിഭജന സമയത്തെ Indian National Congress president Gopalakrishna ഗോഖലെയായിരുന്നു. എന്നാൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് നമ്മൾ പഠിച്ചു, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് അല്ലേ? അങ്ങനെ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത സമയത്ത് ബി എൻ there ആയിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. അപ്പോൾ ബംഗാൾ വിഭജന സമയത്ത് I N സിയുടെ പ്രസിഡന്റ് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. എന്നാൽ റദ്ദ് ചെയ്ത സമയത്ത് ബി എൻ there ആണ്.
നമ്മൾ പഠിച്ചു, ഒക്ടോബർ പതിനാറിനാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നത് അല്ലേ? ഒക്ടോബർ പതിനാറിനാണ് ബംഗാൾ വിഭജനം നിലവിൽ വന്നത്. ഈ ഒക്ടോബർ പതിനാറ് ദേശീയ വിലാപ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഒക്ടോബർ പതിനാറ് ദേശീയ വിലാപ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാൻ, ഈ ഒക്ടോബർ പതിനാറ് രക്ഷാബന്ധൻ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. എന്തൊക്കെയാണ്? ഒക്ടോബർ പതിനാറ് ദേശീയ വിലാപ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ഒക്ടോബർ പതിനാറ് രക്ഷാബന്ധൻ ദിനമായിട്ട് ആചരിക്കാൻ ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. ബംഗാൾ വിഭജനത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചില വാചകങ്ങൾ നോക്കാം. അന്നത്തെ ബംഗാൾ വിഭജന സമയത്തെ I N സിയുടെ പ്രസിഡന്റായിരുന്ന ഗോപാലകൃഷ്ണ ഗോഖലെ ബംഗാൾ വിഭജനത്തെക്കുറിച്ച് പറഞ്ഞത് ഇതൊരു ക്രൂരമായ തെറ്റാണ് എന്നാണ്. എന്താണ് പറഞ്ഞത്? ഇതൊരു ക്രൂരമായ തെറ്റാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം, ഇങ്ങനെയാണ് ബംഗാൾ വിഭജനത്തെ സുരേന്ദ്രനാഥ ബാനർജി വിശേഷിപ്പിച്ചത്. ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം, ഇങ്ങനെയായിരുന്നു സുരേന്ദ്രനാഥ ബാനർജി ബംഗാൾ വിഭജനത്തെക്കുറിച്ച് പറഞ്ഞത്. ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മെ വിഭജിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്കാവില്ല. ഇങ്ങനെയായിരുന്നു ബംഗാൾ വിഭജനത്തെക്കുറിച്ച് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞത്. അപ്പോൾ ആരൊക്കെയാണ് പറഞ്ഞത്? ഗോപാലകൃഷ്ണ ഗോഖലെ പറഞ്ഞത് ഇതൊരു ക്രൂരമായ തെറ്റാണ് എന്ന്. എന്നാൽ ബംഗാൾ വിഭജനത്തെക്കുറിച്ച് സുരേന്ദ്രനാഥ ബാനർജി എന്താണ് പറഞ്ഞത്? ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം എന്നാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മെ വിഭജിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നു എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്കാവില്ല എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ബംഗാളിനെ വിഭജിച്ചതിനെതിരെ ആരംഭിച്ച ഈ സമരത്തിൻ്റെ പ്രധാന രീതി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ വസ്തുക്കളുടെ ഉപയോഗവുമായിരുന്നു. സമരത്തിൻ്റെ ഭാഗമായിട്ട് വിദേശ വസ്തുക്കൾ ശേഖരിച്ചിട്ട് പരസ്യമായിട്ട് കത്തിച്ചു. വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണമെന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യ വ്യക്തിയാണ് കൃഷ്ണകുമാർ മിത്ര. കൃഷ്ണകുമാർ മിത്രയാണ് വിദേശ വസ്തുക്കളെ ബഹിഷ്കരിക്കണം, വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. സ്വദേശി പ്രസ്ഥാനം വന്ദേമാതരം മൂവ്മെൻറ്റ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. സ്വദേശി പ്രസ്ഥാനം അറിയ വന്ദേമാതരം മൂവ്മെൻറ്റ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴിനാണ് സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആചരിക്കുന്നുണ്ട്.
അടുത്തത് സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച കുറച്ച് പത്രങ്ങൾ ഏതൊക്കെയാണ്? യുഗാന്തർ, വന്ദേമാതരം, കേസരി, അമൃതബസാർ പത്രിക, സ്വദേശി മിത്രം, the statesman. ഏതൊക്കെയാണ്? യുഗാന്തർ, വന്ദേമാതരം, കേസരി, അമൃതബസാർ പത്രിക, സ്വദേശി മിത്രം, the statesman. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഗാനമാണ് അമർ സോനാർ ബംഗ്ല. അമർ സോനാർ ബംഗ്ല രചി രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് രവീന്ദ്രനാഥ ടാഗോറാണ് രചിച്ചത്. സ്വദേശി പ്രസ്ഥാനം എന്ന ആശയം പ്രചരിപ്പിക്കാൻ ആരംഭിച്ച പരമ്പരാഗത നൃത്തരൂപമാണ് ജാത്ര. ജാത്ര. സ്വദേശി പ്രസ്ഥാനം എന്ന ആശയം പ്രചരിപ്പിക്കാൻ ആരംഭിച്ച പരമ്പരാഗത നൃത്തരൂപമാണ് ജാത്ര. സ്വദേശി പ്രസ്ഥാനം എന്ന ആശയം പ്രചരിപ്പിച്ച സംഘടനകളാണ് സ്വദേശി ബാന്ധവ് സമിതി, സ്വദേശി സംഘം, വന്ദേമാതരം സമ്പ്രദായം എന്നിവ. അശ്വിനി കുമാർ ദത്ത തുടങ്ങിയ സ്വദേശി ബാന്ധവ് സമിതി, അതുപോലെ സ്വദേശി സംഘം, വന്ദേമാതരം സമ്പ്രദായം എന്നിവ സ്വദേശി പ്രസ്ഥാനം എന്ന ആശയം പ്രചരിപ്പിച്ച സംഘടനകളാണ്. അടുത്തത് സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കളെക്കുറിച്ച് നോക്കാം. സ്വദേശി പ്രസ്ഥാനത്തിന് ബംഗാളിൽ നേതൃത്വം കൊടുത്തത് അരവിന്ദ ഘോഷ്, പി സി റോയ്, രവീന്ദ്രനാഥ ടാഗോർ എന്നിവരാണ്. ആരൊക്കെയാണ്? അരവിന്ദ ഘോഷ്, പി സി റോയ്, രവീന്ദ്രനാഥ ടാഗോർ. സ്വദേശി പ്രസ്ഥാനത്തിന് പഞ്ചാബിൽ നേതൃത്വം കൊടുത്തത് ലാലാ ലജ്പത് റോയിയും ഡൽഹിയിൽ സയ്യിദ് ഹൈദർ റാസയും മദ്രാസിൽ വി ഒ ചിദംബരപിള്ളയും ആന്ധ്രയിൽ ഹരിസർവട്ടം റാവുമാണ് നേതൃത്വം കൊടുത്തത്. ബംഗാളിലെ അരവിന്ദ ഘോഷ്, പി സി റോയിയും രവീന്ദ്രനാഥ ടാഗോറും, പഞ്ചാബിലെ ലാലാ ലജ്പത് റായ്, ഡൽഹിയിലെ സയ്യിദ് ഹൈദർ റാസ, മദ്രാസിലെ വി ഒ ചിദംബരപിള്ള, ആന്ധ്രയിലെ ഹരിസർവട്ടം റാവു. സ്വദേശി വസ്തുക്കളുടെ ഉപയോഗവും വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണവും ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് പുതുജീവൻ നൽകി. അങ്ങനെ നിരവധി തുണിമില്ലുകൾ, സോപ്പ് ഫാക്ടറി, തീപ്പെട്ടി കമ്പനികൾ, ദേശീയ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ എന്നിവ ആരംഭിച്ചു. അങ്ങനെ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥാപനങ്ങളാണ് ബംഗാളിലെ Bengali chemical store, P C റോയിയാണത് ആരംഭിച്ചത്, ബംഗാളിലെ ബംഗാളി കെമിക്കൽ സ്റ്റോറ്. അതുപോലെ മഹാരാഷ്ട്രയിലെ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയും തമിഴ്നാട്ടിലെ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനിയും. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി തുടങ്ങിയത് വി ഒ ചിദംബരപിള്ളയാണ്. കപ്പലോട്ടിയ തമിഴ് എന്നറിയപ്പെടുന്ന വി ഒ ചിദംബരപിള്ളയാണ് തമിഴ്നാട്ടിലെ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി തുടങ്ങിയത്.
സ്വദേശി വസ്ത്രപ്രചാരണി സഭ സ്ഥാപകനാണ് ബാലഗംഗാധര തിലക്. സ്വദേശി വസ്ത്രപ്രചാരണി സഭയുടെ സ്ഥാപകനാണ് ബാലഗംഗാധര തിലക്. സ്വദേശി മണ്ഡലി കമ്മിറ്റി സ്ഥാപകനാണ് സി ആർ ദാസ്. സ്വദേശി മണ്ഡലി കമ്മിറ്റി സ്ഥാപകൻ സി ആർ ദാസ്. ബംഗാളിലെ ബംഗാളി കെമിക്കൽ സ്റ്റോറ് പി സി റോയിയാണ് തുടങ്ങിയത്. മഹാരാഷ്ട്രയിലെ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി തുടങ്ങിയിട്ടുണ്ട് സ്വദേശി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പിന്നെ തമിഴ്നാട്ടിലെ സ്വദേശി steam navigation company V O Chidambarapillai തുടങ്ങി. സ്വദേശി വസ്ത്രപ്രചാരിണി സഭയുടെ സ്ഥാപകനാണ് ബാലഗംഗാധര തിലക്. സ്വദേശി മണ്ഡലി കമ്മിറ്റി സ്ഥാപകനാണ് സി ആർ ദാസ്. ഇത്രയുമാണ് ബംഗാൾ വിഭജനവും സ്വദേശി പ്രസ്ഥാനവുമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.